കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ലീഗിന്റെ തല്ലുകൊണ്ട് അവരുടെ തണലിൽ നിൽക്കുന്ന കരിമ്പുഴയിലെ കോൺഗ്രസിന് അഴിമതി നടത്തണമെന്നല്ലാതെ എടുത്തു പറയാൻ ഒരു നേതാവ് പോലും ഇല്ല എന്ന് BJP സംസ്ഥാന വക്താവ് സന്ദീപ് ജി വാര്യർ. അഴിമതിയും സ്വജനപക്ഷപാതവും ആരോപിച്ച് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ BJP നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജൽജീവൻ മിഷൻ പദ്ധതിയിലും തൊഴിലുറപ്പ് പദ്ധതികളിലും കോടികളുടെ അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നതെന്ന് ആരോപിച്ചാണ് BJP ധർണ നടത്തിയത്.
തല്ലുകൊള്ളുന്ന കുറേ ഖദറിട്ട കോൺഗ്രസ് നേതാക്കന്മാരുള്ള പഞ്ചായത്തായിട്ടാണ് എല്ലാ കാലത്തും കരിമ്പുഴ പഞ്ചായത്തിനെ കേരളത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. കരിമ്പുഴ പഞ്ചായത്തിൽ തല്ലുകൊള്ളുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട്, ലീഗുകാരുടെ തല്ലുകൊള്ളുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് DCCക്ക് പോലും ഒരു അനുതാപവും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് പാലക്കാട്ടെ MP ഇവിടെ വന്ന് നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. കരിമ്പുഴ പാലം കടന്നാൽ MPക്ക് പിന്നെ ഓർമ്മ തങ്ങളെയാണ് എന്നാണ് പറയുന്നത്. കരിമ്പുഴ പഞ്ചായത്തിൽ ഓർമ്മിക്കാൻ പാകത്തിൽ ഒരൊറ്റ എണ്ണം പോലും സ്വന്തം പാർട്ടിയിലില്ല എന്ന ബോധ്യം കൊണ്ടാണോ ബഹുമാനായിട്ടുള്ള MP തങ്ങളെ മാത്രം ഓർക്കുന്നത്? ഇത് ചോദിക്കേണ്ടത് കരിമ്പുഴയിലെ കോൺഗ്രസുകാർ തന്നെയാണ്.
BJP Elumpilassery area president M Krishnanunni അധ്യക്ഷനായി. BJP Karimpuzha area president K Premkumar, K Nishad, N Sachidanandan, Vijitha C, K Manikandan, Sundaran M, PG Thankappan Nair, Sundaran Asan, Majeesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.